ന്യൂഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യ കീർത്തി പദ്ധതിയുടെ രണ്ടാം ഘട്ടം ഉദ്ഘാടനം ചെയ്തു. കീർത്തി പരിപാടിക്ക് കീഴിൽ 100 ദിവസത്തിനുള്ളിൽ 1 ലക്ഷം യുവ അത്ലറ്റുകളെ കണ്ടെത്താൻ ഗവൺമെന്റ് തീരുമാനിച്ചതായി സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് കേന്ദ്രമന്ത്രി പറഞ്ഞു.
1 लाख स्पोर्ट्स में टैलेंटेड यूथ को, स्टूडेंट को आइडेंटिफाई करना है। 1 लाख स्टूडेंट को आइडेंटिफाई करना है और ऐसा ना हो कि केवल शहर के स्टूडेंट को ही अपॉर्चुनिटी मिले, गांव के स्टूडेंट को नहीं मिले। जी नहीं, शहर में भी ऐसे टैलेंट आइडेंटिफिकेशन करना है, गांव में भी टैलेंट आइडेंटिफिकेशन करना है। एक क्लास के स्टूडेंट को ही अपॉर्चुनिटी मिले, जी नहीं, झोपड़े में रहने वाले मेरे देश के स्टूडेंट जिसमें
2047-ഓടെ ഒളിമ്പിക് ഗെയിംസിലെ മികച്ച 5 രാജ്യങ്ങളിലൊന്നായി ഇന്ത്യയെ മാറ്റുന്നതിനുള്ള ചവിട്ടുപടിയായി രാജ്യവ്യാപകമായി പ്രതിഭകളെ കണ്ടെത്തുന്ന ഒരു യജ്ഞമായാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. ഈ വർഷം പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന 117 അത്ലറ്റുകളിൽ 28 പേരും ഖേലോ ഇന്ത്യ പദ്ധതിയിലൂടെ വളർന്നുവന്ന കായിക താരങ്ങളാണ്. ഖേലോ ഇന്ത്യ പദ്ധതിയുടെ എല്ലാ 20 മേഖലകളും കീർത്തി പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തും.